One, two, three, four. One, two, three, four, five, six, seven, eight. One, two,
Hello, ഞാൻ ഡോക്ടർ ഫെബീന സീതി, ഫിസിയാട്രിസ്റ്റ് ആണ്. ഇവിടെ പെരിന്തൽമണ്ണ തെറാപ്പി എന്ന് പറയുന്ന ഒരു physiotherapy centre cum ladies fitness നടത്തുന്നുണ്ട്. ഞങ്ങൾ കുറേ പെണ്ണുങ്ങൾ കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് ഒരു ഔട്ട്ഡോർ വർക്കൗട്ട്. പെരിന്തൽമണ്ണ വളരെ അരമണിക്കൂർ പോലും ഇല്ല, കരിങ്കല്ലത്താണി അടുത്ത് തൊടുകാപ്പുക്കുന്ന് എക്കോ ടൂറിസം. ഇടയ്ക്ക് ഞാൻ ഒറ്റയ്ക്ക് വന്നിരിക്കുന്ന ഒരു സ്ഥലമാണത്. വളരെ മുളങ്കാടുണ്ട്, പിന്നെ ഒരു രണ്ടര കിലോമീറ്റർ വനത്തിൽ കൂടെയുള്ളൊരു യാത്ര, അത് കഴിഞ്ഞ് പാറയുടെ മേലെ കൂടെ ഇത്രയും ഭംഗിയുള്ളൊരു വ്യൂ പോയിന്റ്. എന്തിനാ നമ്മൾ വയനാടും മൂന്നാറും ഒക്കെ പോണേ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം വേറെ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
ഹായ്, എൻ്റെ പേര് അനീസ്. ആഹ് അങ്ങാടിപ്പുറത്തു നിന്നാണ് വരുന്നത്. ആം, മലപ്പുറം ജില്ലയിൽ നിന്നും ഈ കരിങ്കല്ലത്താണി മണ്ണാർക്കാട് ഭാഗത്തേക്ക് വരുമ്പോൾ കരിങ്കല്ലത്താണി തൊടുകാപ്പ് എന്ന ഏരിയയിൽ ഒരു എക്കോ ടൂറിസം ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ മുകളിലാണ് ഉള്ളത്. ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയറി വരാം. ഫാമിലീസ് എല്ലാവർക്കും സിമ്പിളായിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഏറ്റവും മുകളിൽ എത്തുന്നുള്ള ഒരു വൈബ്, എല്ലാ ഒരു ഏഹ് കാറ്റും ഏഹ് സ്ഥലങ്ങളും ഏഹ് ഒരു നല്ലൊരു പ്രത്യേക വൈബിൽ തന്നെയാണ് എത്തുന്നത്. ഈ ഏരിയ സത്യം പറഞ്ഞാൽ ഈ അടുത്താണ് ഞാൻ അറിയുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള ഒരു ഒരു റീല് കണ്ടു. അപ്പൊ സംഭവം നമ്മൾ അടുത്തുള്ള ഏരിയ തന്നെയാണ്, എങ്കിലും വന്നു നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നുണ്ട്. അടിപൊളിയാണ്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും Travel With Latheef എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ പെരിന്തൽമണ്ണക്കടുത്തുള്ള കരിങ്കല്ലത്താണി ഇക്കൊ ടൂറിസം സെൻറ്ററിലാണ്. പെരിന്തൽമണ്ണക്കടുത്ത് കരിങ്കല്ലത്താണി എന്ന സ്ഥലത്താണ് ഈ തൊടുകാപ്പ് എക്കോ ടൂറിസം ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ ഒരു അടിപൊളി ലൊക്കേഷനാണ്, അധികം ആൾക്കാർക്കും അറിയാത്തൊരു ലൊക്കേഷനാണ് ഈ തൊടുകാപ്പ് എക്കോ ടൂറിസം സെൻറ്റർ. ഇതിൻ്റെ മുകളിൽ മുകളിലായിട്ട് നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷന്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വ്യൂ പോയിന്റ് ഒന്ന് പോയി കാണാം.
അപ്പോൾ അതിൻ്റെ മേലെയാണ് അതിൻ്റെ നമ്മളെ വ്യൂ പോയിന്റ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു ട്രെക്കിംഗ് ആണെന്നൊക്കെ പറയാം. എന്നാലും ഈ പ്ലേസ് അടിപൊളിയാട്ടോ. നമ്മളെ പെരിന്തൽമണ്ണ ഇങ്ങനെ ഒരു പ്ലേസ് ഉള്ളത് എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല. ഇങ്ങനെ കരിങ്കല്ലത്താണിയുള്ള ഈ വിവരം പലർക്കും അറിയില്ല എന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് മേലെ പോയി കഴിഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗെയ്സ്, നമ്മളെ വ്യൂ പോയിന്റ് എത്താനായി. അവിടെ കേട്ടോ നമ്മളെ വ്യൂ പോയിന്റ്. അവിടെ നല്ല പിന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ അടുത്താണെങ്കിലും ആദ്യമായിട്ടാണ് ഈ ലൊക്കേഷനിൽ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ആ പറഞ്ഞ വ്യൂ പോയിന്റ് കണ്ടില്ലേ? അതിനവിടെ അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ ഒതുക്കൊക്കെ വെച്ച് കണ്ട് അവർ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ പ്ലേസ് ആണെന്ന് പറയാം. എന്തായാലും നമുക്കതിൻ്റെ മേലൊന്ന് പോയി നോക്കാം. അപ്പോൾ ഒരു പത്തിരുപത് സ്റ്റെപ്പ്, എന്നാലും നല്ല അടിപൊളിയായിട്ടോ. നല്ല കാണാൻ നല്ല രസമുണ്ട്, നല്ല ലൊക്കേഷനാണ്. മേലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണ്. ആറു മണിക്ക് ശേഷം ഇങ്ങോട്ട് പെർമിഷൻ ഇല്ല. എന്നാലും അടിപൊളിയാണ്. ഇവിടെയാണ് അപ്പോൾ ആ വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മൾ ആ വ്യൂ പോയിന്റിൽ എത്തി. ഇതാണ് ആ view point.
Four, clap. One, two, three, four. One, two, three, four, five, six, seven, eight. One, two, three.
ഞങ്ങളിപ്പോൾ ഇത് ഇതിൻ്റെ ഏറ്റവും മുകളിലാണ്. ലൊക്കേഷൻ നല്ല അടിപൊളിയാണ്. ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും കയറി വരാവുന്നൊരു ഏരിയ ആണ്. അടിപൊളിയാണ്.
അപ്പോൾ ഗൈസ്, ആറ് മണി വരെയാണ് നമ്മൾക്ക് പെർമിഷൻ ഉള്ളത്. ഇപ്പോൾ ആറ് മണിയായി, ആറ് മണി ആകാനായി. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ ആറ് മണി വരെ നമ്മൾക്ക് ഇതിലെങ്ങനെ കറങ്ങി നടക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Bye bye.